ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിലെ വീറും വാശിയും അവസാന ഘട്ടത്തിലേക്ക്. നിലമ്പൂരിൽ 19 വർഷത്തിനു ശേഷം ആദ്യമായി പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിന്റെ ആവേശത്തിലാണ് സിപിഎം പ്രവർത്തകർ. 2016-ൽ കൈമോശം വന്ന മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള അവസരമായി കണ്ട് യുഡിഎഫ് പ്രവർത്തകർ പോരാട്ടം കടുപ്പിച്ചു. ജയിച്ചാൽ എൽഡിഎഫിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തതിന്റെ ഇരട്ടി മധുരവും നുകരാം. മത്സരിക്കാൻ തുടക്കത്തിൽ മടി കാണിച്ച് വിമർശനം ഏറ്റുവാങ്ങിയ എൻഡിഎ പെട്ടെന്ന് സ്ഥാനാർത്ഥിയെ കണ്ടെത്തി കച്ചമുറുക്കിയതോടെ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും കടുത്ത മത്സരത്തിനാണ് നിലമ്പൂർ സാക്ഷ്യം വഹിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും അവസാന പര്യടനത്തിലാണ്. സ്വതന്ത്രനായി മത്സരിക്കുന്ന പി വി അൻവർ പ്രചാരണ രംഗത്ത് സജീവമാണ്. മന്ത്രിമാരുടെ പട തന്നെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്യുന്നു. സിപിഎം സംസ്ഥാന secretary M V Govindan, polit bureau അംഗം എ വിജയരാഘവൻ എന്നിവർ നേരിട്ടാണ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. യുഡിഎഫിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഉപനേതാവ് P K Kunhalikutty, KPCC president Sunny Joseph MLA, രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ എന്നിവർ പട നയിക്കുന്നു. ബിജെപി സംസ്ഥാന സെക്രട്ടറിമാരായ എസ് സുരേഷ്, കെ രഞ്ജിത്ത് എന്നിവരാണ് എൻഡിഎയുടെ തേരാളികൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എന്നിവർ രണ്ടാം വട്ട പ്രചരണത്തിനെത്തിയതോടെ മണ്ഡലത്തിൽ പ്രചാരണം തിളച്ചു. പ്രിയങ്ക ഗാന്ധി എംപി കൂടി എത്തിയതോടെ മത്സരം അവസാന ലാപ്പിലേക്ക് കടന്നു. News bureau, Nilambur.
Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.